നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറി.
നമ്മളില്ലേ പെരുന്നാളിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കറാമയിലേക്ക് പോയേ. അതിന്റെ കുറച്ച് വിശേഷങ്ങളെല്ലാം കാണാലോ അല്ലേ? ഡ്രസ്സ് ഇട്ട്. ആ ലൈറ്റ് ഇടാലോ. ആ, എല്ലാവരും കയറി.
ഞാൻ
ചിക്കു, അശു, അന്നു, അശു, എല്ലാവരും. നിഹാലിനെ കാണില്ല, നിഹാലിനെ മാത്രം കാണില്ല. ആ, കണ്ട്. കുളിച്ചെന്നിട്ട് കളർ വന്നിനിപ്പോ.
ചോറിന്റെ കളർ.
ഡയലോഗ്, ഡയലോഗ്.
കൊല്ലാണ്ടായി.
എന്നെ കുറേ ദിവസമായി വീഡിയോ ഒന്നും കാണാതെ. ഇവിടെ മഴ വെള്ളപ്പൊക്കം അതാ കണ്ടാ, വെള്ളപ്പൊക്കം കണ്ടാ. വേണ്ട, മാൾട്ടീസറൊന്നും വേണ്ട. എപ്പോഴും ചോക്ലേറ്റ് തിന്നാൻ പാടില്ല, ഞാൻ ചൊല്ലിട്ടേ.
പല്ല് വേദന വരും പറയും.
മധുരം നല്ലതല്ല അത്ര. ശ്ശേ. ഞമ്മക്ക് ഞമ്മളെ പുരയിൽ ഇങ്ങനെയല്ല.
അത് നല്ലോണം.
ഇതില്ലേ? നമ്മളെ പുരയിൽ ഇങ്ങനെ ആക്കണല്ലേ എടാ. ഒരു മിന്നായം പോലെ കണ്ടത്ര. ഇതൊരു പോക്കത്. പോട്ടെ, പോട്ടെ. അല്ല, അപ്പളേക്ക് ഒരു വാന് വന്നിട്ട് നിന്നിട്ട്. നമ്മളവിടെ ഇന്നലെ എന്ത് സൗണ്ട് പൊട്ടിക്കുന്നതാ? അതാണ് അതിലാക്കല്ലേ വെടി പൊട്ടുന്ന കാണണ്ട. അപ്പളേക്കുണ്ട് വലിയ വലിയ ബസ്. ഷേ, അതാ കണ്ടാ, കണ്ടായില്ല. നോമ്പല്ലേടാ? കണ്ടല്ലേ, നമ്മളെ നാട്ടില് നോമ്പിന് എത്ര വെടി പൊട്ടിക്കൂല. ഫോട്ടോ എടുക്കുന്നില്ല, ഇത് വീഡിയോ എടുക്കുന്ന. വേണ്ട, എന്താ അറിയോ, ഓന് ഫോൺ മേങ്ങുന്ന എന്റേന്ന്. ഏ?
തിരക്കിടുന്ന സ്റ്റാർട്ടായി.
തിരക്കല്ലേ?
അവിടത്തേക്ക് എത്തുമ്പോ ഒരു 2 മണിക്കൂറാവും.
എടാ.
वो कौन वेट करेगा
ആര്?
അല്ല, ഇത് ദിലീപ് അല്ലേ? ദിലീപ് ഇതാ, ഇതാ ദിലീപ് അതിന്റെ ഉള്ളില്.
എന്നെ വ്ലോഗ് ഇടുമ്പോ വെറുതെ കിട്ടിയ ദിലീപിനെ കണ്ടുപിടി.
ലെഫ്റ്റ് അല്ലല്ലോ, റൈറ്റ് അല്ലേ?
ഇതന്നെടാ.
Ramadan street food festival ഇതിന്റെ ഉള്ളിലാണ് ഫെസ്റ്റിവൽ.
കണ്ട, നാട്ടിലത്തെ മാതിരി മീത്തല മീത്തല ലൈറ്റ്.
അതാ കണ്ടാ, കറാമ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതാ.
ഇവിടെ വണ്ടി രണ്ട് പേരും തോന്നുന്നു, അവിടെ തോന്നുന്നു.
നോക്കാം നോക്കാം നമുക്കല്ലേ.
നിങ്ങൾക്ക് അതിന്റെ മുമ്പിൽ കീഞ്ഞാൻ കഴിയില്ലേ?
ആ, പപ്പാടെ പാർക്കിംഗ് ഇട്ടിട്ട് ഉറങ്ങും.
ഒരു ഇതുമില്ലല്ലോ, പോലീസ് അങ്ങനെ ആരും ഒരു ടെൻഷനില്ല.
നല്ല ഫുഡ് സ്ട്രീറ്റ്. ഇവിടെ പാട്ട്. കയ്യൂട്ടറാ, കയ്യൂട്ട്.
എൻജോയ് ആക്കാൻ അറിയാത്തതല്ല ഇവിടുന്ന് കയ്യിൽ നിന്നിട്ട്.
നിങ്ങ എന്തിനാ കൈയൂട്ടാതെ? എന്താ അവസ്ഥ നിങ്ങളെ?
ക്ലാസ് ആത്തിട്ട് വല്ല പാല കൈ.
ഭയങ്കര പാട്ടും കളി തന്നെ ഇവിടെ. എന്താ പറഞ്ഞാൽ നമ്മൾ നാട്ടിലെങ്കിലും ഇപ്പം ഇത്ര രാത്രിയിലൊന്നും ഇത്ര വൈബ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത് റംസാൻ്റെ രാത്രിയിൽ. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നേരം വെളുക്കോളം റോട്ടിൽ തന്നെയാണ് ആൾക്കാരെല്ലാം ഉണ്ടായത്. നമ്മൾ കഴിഞ്ഞ വർഷം ഇങ്ങനെ വന്നിട്ടാകുമ്പോൾ കുറച്ച് കണ്ടേനെ, ഇത്രയൊന്നും ഉണ്ടായിട്ടാ. ഇപ്രാവശ്യം ഭയങ്കര, എന്ത് പറയണ്ടേ, ഗ്ലോബൽ വില്ലേജിലെല്ലാം ഇല്ലേ അതുപോലെ കുറേ മത്സരവും അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ നമ്മളില്ലേ കുറേ അപ്പുറത്തേക്ക് കുറേ ഇതുണ്ടായിന് ഫുഡ് സ്ട്രീറ്റ്, അവിടത്തേക്ക് നമ്മൾ പോയിട്ടാ. പിന്നെ നമുക്ക് ഇപ്പുറത്ത് തന്നെ നമുക്ക് പാർക്കിങ്ങെല്ലാം കിട്ടി. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ടിരുന്നത്. കാരണം പാർക്കിങ്ങൊന്നും കിട്ടില്ല, എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. പിന്നെ ഞാൻ കളർ ലൈഫിൽ പോയിട്ടില്ലേ, ഡ്രസ്സ് എടുത്തിട്ടാ. കാരണം ഒക്കെ ഞാൻ പോയ അന്ന് അത്ര കളക്ഷൻ വന്നിട്ടുണ്ടായിട്ടാ. അപ്പോൾ അവർ പറഞ്ഞ് മറ്റന്ന് വരും, അപ്പോൾ വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടതല്ലേ എടുക്കാൻ പറ്റൂ. കുറേ ഉണ്ടായിന്, എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ടായിട്ടാ. പുതിയ കളക്ഷനൊന്നും എത്തിയിട്ടുണ്ടായിട്ടാ പെരുന്നാളിൻ്റെത്. അപ്പോൾ എത്തിയിട്ടായിട്ട് പിന്നെ നമുക്ക് കാണുമല്ലോ, ഇൻസ്റ്റയിലെല്ലാം ഇട്ടിട്ടുണ്ടാകുന്നല്ലോ അവർ. അങ്ങനെ പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ നോക്കീന്, ഇതെല്ലാം നല്ല രസമുണ്ട്. ഇതെല്ലാം പെരുന്നാളിൻ്റെ കളക്ഷൻ തന്നെ കുറേ വന്നിട്ടുണ്ടായിന്. പക്ഷേ നമുക്കിപ്പോൾ നമുക്കൊക്കെ ഷോള് തലയിൽ നിൽക്കണം അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. പിന്നെ ഞാനധികം ഇടുന്ന കോട്ടണല്ലേ അങ്ങനത്തെ ഇതെല്ലാം ഫ്രണ്ടിൽ ഡിസ്പ്ലേയിൽ വെച്ചിട്ടില്ല. അതെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിന് എനിക്ക്. പക്ഷേ അതിന് കളർ വേറെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടാ. നല്ലുണ്ട് അത്. നാട്ടിലും ഞാൻ കുറേ ഇതിലെല്ലാം കണ്ടിന് അങ്ങനത്തെ മോഡൽ. പിന്നെ പെരുന്നാൾ അടുപ്പിച്ചല്ലേ ഇങ്ങനെ നല്ല നല്ല മോഡൽ വരുന്നത്. അപ്പോൾ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞമ്മ കുറേ നേരമില്ലേ, കുറേ നേരമെന്ന് പറഞ്ഞാൽ ഞമ്മ നോമ്പ് തുറന്നിട്ട് പോയതാണ്. പോയിട്ട് പിന്നെ ഞമ്മ വന്ന രാവിലെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ബ്ലാക്ക് കളറില്ലേ, അതെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്.
പിന്നെ ഞാനിങ്ങനെ എടുത്തിട്ടാ മക്കൾക്ക് എടുത്തിട്ടാട്ട് എന്നിട്ടായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരാൾക്കവിടെ സെലക്ട് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു കളറും അതെല്ലാം ഒരു പുതിയ മോഡൽ തന്നെ, ഒരു പട്ട് പോലത്തെ അതിൽ നല്ല സോഫ്റ്റ് തുണിയായിട്ട് നല്ല ഉണ്ടായി, നല്ല കളറും അതെല്ലാം ആയിട്ട്. അപ്പോൾ നമ്മൾ കുറേ ഡ്രസ്സെല്ലാം ഇട്ട് നോക്കീന്. പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മങ്ങനെയല്ലേ എന്ത് പറഞ്ഞാൽ പിന്നെയും പിന്നെയും കാണുമ്പോൾ പിന്നെ എടുത്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ വേണ്ട, ലാസ്റ്റിന് പോയിട്ട് തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓറും പറഞ്ഞു എന്താ പറഞ്ഞാൽ പുതിയ കളക്ഷനെല്ലാം വരുന്നുണ്ട്, അപ്പോൾ തന്നെ എടുത്തോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഇതെല്ലോ ബ്ലാക്കിൽ അത് ഇതെല്ലാം ഇതെല്ലാം നമ്മളില്ലേ ഓരെല്ലാം ഇട്ടിട്ട് കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. അങ്ങനെ നമ്മളെല്ലാം ഡ്രസ്സെല്ലാം നോക്കിയിട്ട് പുറത്തിറങ്ങിനേ. അപ്പോൾ എന്ത് പറഞ്ഞാൽ ആളെന്ന് പറഞ്ഞെങ്കിലില്ലേ നമ്മൾ അധികം ആളുടെ അടുത്തേക്കിങ്ങനെ ക്യാമറ പിടിക്കാൻ ഒന്നാമത് ഷെയിമാണ്. പിന്നെ ഒന്ന് ഇപ്പോൾ എല്ലാവരും ക്യാമറയിൽ കാണുമല്ലോ വീഡിയോയിൽ, അപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അതും പേടിയാണ്. പിന്നെ എന്ത് പറഞ്ഞാലില്ലേ ദുബായിൽ പോകുമ്പോൾ ഇപ്പോഴും എല്ലാം വണ്ടിയിലെ കാണുന്നത്. എനിക്കങ്ങനെ വണ്ടീൻ്റെ പേരൊന്നും അറിയില്ല. എന്താ പറഞ്ഞാലും നമ്മൾ നോക്കിയിട്ടാണ് അറിയണമെങ്കിൽ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതെല്ലാം ഇല്ലേ എന്ത് ഓരോരുത്തരെ വണ്ടി കാണുന്ന റബ്ബേ, അധികം മലയാളീൻ്റെ തന്നെ. പിന്നെന്ത് പറഞ്ഞാലില്ലേ നമ്മൾ ഇപ്പോൾ ഇതില്ലേ വ്ളോഗേഴ്സ്, പിന്നെ ഈ കുറേ ആൾക്കാർ, അജ്മൽ ഖാനെ ഞാൻ കാണിച്ചില്ലേ, അതിൻ്റെ ഇടയിലൊരു വ്ളോഗർ ഉണ്ടായിന്, എന്ത് പേര് എനിക്കറിയില്ല, kasrod ഒരു ഇതെല്ലാം ഉള്ള, എനിക്കറിയില്ല പേരെനിക്കറിയില്ല. അങ്ങനെ ഒരാളെ കണ്ട്, അപ്പോൾ ഒരാളെ ഇപ്പുറം കണ്ട്, പിന്നെ ഓരോ വൈഫിനെ അപ്പുറത്ത് കണ്ട്. ഞാൻ ആരോടും മിണ്ടാനൊന്നും പോയിട്ടില്ല. ഞമ്മ വണ്ടിയിൽ തന്നെയാണ് അധികം ഇരുന്നത്. നമുക്ക് ഇവിടെ തന്നെ പാർക്കിങ് കിട്ടിയതുകൊണ്ടില്ലേ എല്ലാം കളിയെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ വണ്ടിയിൽ ആ വെക്കയില്ലേ. ഞാൻ ഫസ്റ്റ് ചെയ്യുന്നതിൻ്റെ വണ്ടി ഇക്കാക്ക് പാർക്കിങ് കിട്ടിയിട്ട്, പിന്നെ ഇക്കാക്ക് ലാസ്റ്റ് അതാ അവിടെ പാർക്കിങ് കിട്ടിയത് ഇക്കാന്ന് വണ്ടിയിൽ പാർക്കിങ് കിട്ടി. അത് കിട്ടിയിട്ട് ഞാൻ ഭയങ്കര സന്തോഷമായി. എല്ലാം എവിടെയെങ്കിലും ഒരു മൂലൊക്കെ വെച്ചിട്ട് ഇക്ക എനിക്ക് ഉറങ്ങണമെന്നിട്ടാണ് വന്നത്. ഇക്ക ഉറങ്ങിയിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് നേരെ നോമ്പ് തുറന്ന് ഞങ്ങളെ കൊണ്ട് വന്നല്ലോ. പിന്നെ ഉറക്കം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം വരുന്നുണ്ടായിനെ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിന് ഞാൻ എത്തിയിട്ട് ഞാൻ വണ്ടി വെച്ചിട്ട് ഉറങ്ങും. കാരണം ഇക്കാക്കറിയില്ല ഇത്രയും ആളുണ്ട്, ഇത്ര റഷ്, ഇത്രയും സൗണ്ട് ഉണ്ടാവും അവിടെ നിന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ഇക്കാക്ക് ഉറക്കമില്ല എന്തുമില്ല. നമ്മ വണ്ടിയിൽ ഇരുന്നിട്ട് എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടും. കാരണം പാട്ടും കളിയെന്ന് പറഞ്ഞാലില്ലേ എനിക്ക് ഇടാൻ തന്നെ പേടിയാണ്, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ലല്ലോ. അവർ പാടുന്നുണ്ട്. പിന്നെ അധികം ഇങ്ങനെ വെച്ചിട്ടില്ലേ പഴയ പഴയ പാട്ടെല്ലാം, പുതിയതല്ല, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനേ. അത് കേൾക്കുമ്പോൾ നമുക്ക് ഈ പഴയ പാട്ടെല്ലാം നല്ലതല്ലേ, അതെല്ലാം വെച്ചിട്ട് പിന്നെ ആൾക്കാർ തുള്ളുന്നേയും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം എന്താ പറഞ്ഞാൽ ഒരു മാതിരിയില്ലേ, എന്ത് പറയുന്നത്. പിന്നെ നമ്മുടെ ദുബായിൽ വന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. മടുപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെല്ലാം എന്തിനു വന്നതെന്ന് അറിയാലോ. ഞാനല്ല, എന്നാലും ഈ ഹസ്ബൻഡ് ജോലി എടുക്കുന്ന അതിൻ്റെ ഇടയിൽ നമ്മ അവരെ നോക്കുക, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരെ നോക്കുക, മക്കൾക്ക് നല്ല പഠിത്തം കിട്ടും, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടല്ലേ നമ്മ ഇവിടെ നിൽക്കുന്നത് ഫാമിലിയായിട്ട്. പിന്നെ എന്താ പറഞ്ഞാൽ ജീവിക്കുമ്പോൾ ഒരുമിച്ച് ജീവിക്കണം. ഒരാൾ ദുബായിൽ, ഒരാൾ നാട്ടിൽ, ജീവിതം അങ്ങനെ തീരും. എപ്പോഴാണ് പോകുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയല്ല വരുന്നത്. പക്ഷെ കുറേ കഴിയുമ്പോഴില്ലേ എന്തിലും നമ്മൾ നാട്ടിലേക്ക് പോകുന്നൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ തനിയെ നമുക്ക് ടെൻഷൻ വരും ആർക്കായാലും. പഠിച്ചോനെ എപ്പോൾ നാട്ടിലേക്ക് പോകുന്നതെന്നിട്ട്. കാരണം നമ്മളെ നാട് എന്തായാലും നമുക്ക് മിസ് ചെയ്യുമല്ലോ. പക്ഷേ ഇല്ലേ, ഇത് ഇപ്പോൾ ഇല്ലേ ഈ റംസാൻ്റെ രാത്രിയിലില്ലേ ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് മിസ് ചെയ്യുന്നില്ല. കാരണം ഒന്നാമത് ഫുൾ മലയാളി, പിന്നെ എന്താ പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്, എല്ലാവരും വരുന്നത്. ഇപ്പം നമ്മളെ മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാവരും എൻജോയ് ചെയ്യുന്നല്ലേ റംസാനെ, നോമ്പെടുക്കുന്നല്ലോ അവരെല്ലാം. അപ്പം അങ്ങനെ ഭയങ്കര രസമാണ് കാണാൻ. എത്ര സമയം നമുക്കില്ലേ നേരം വെളുക്കുന്നൊന്നും നമുക്ക് അറിയില്ല. കാരണം ഈ ആൾക്കാരെല്ലാം ഒന്ന് കുറച്ചെങ്കിലും കുറഞ്ഞത് എപ്പോന്നറിയോ, സുബഹി ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കിനാണ്. അപ്പോൾ കുറച്ചെല്ലാം കുറഞ്ഞ ആൾക്കാർ, അങ്ങനെ എല്ലാവരും ഉറങ്ങുന്ന ടൈമല്ലേ അങ്ങനെയെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കുറേ നേരം ഇങ്ങനെ നിന്നിട്ടും എല്ലാം നിന്നിട്ടുണ്ട്. ഇപ്പം മോനും അവിടെ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓന് ദുബായിലല്ലേ ജോബും പിന്നെ ഓൻ്റെ റൂമല്ലോ. പിന്നെ നൈലക്ക് അഷറിനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. ഓൾക്ക് വല്ലിക്കല്ലേ, അപ്പോൾ ഓനിക്കും അങ്ങനെ തന്നെ, ഇത്ര വലുതിൽ ഒരു ചെറിയൊരു അനിയത്തീനെ കിട്ടിയതല്ലേ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് ഓർക്ക്, രണ്ടാൾക്ക് ഭയങ്കര സ്നേഹമാണ്. ഓരെ സ്നേഹം എന്ന് പറഞ്ഞാലില്ലേ എന്ത് പറയണ്ടേ, കാണുമ്പോൾ ഇങ്ങനെ ഓനെ കണ്ടാൽ ഓള് പിന്നെ എന്ത് മതി മറക്കും അങ്ങനെ. പിന്നെ ഞങ്ങളെന്തൊരു മൈൻഡ് ഉണ്ടാവില്ല. പിന്നെ പുരയിൽ വന്നെങ്കിലും അങ്ങനെ തന്നെ ഓനാട് ഞമ്മളുടെ ദുബായിൽ പോയിട്ട് കണ്ടെങ്കിലും തന്നെ എപ്പോഴും ദുബായിൽ പോകുമ്പോൾ എന്നെ പറയും ഇക്ക ഉണ്ടാവുമോ, കാരണം ഓന് ചിലപ്പോൾ ഡ്യൂട്ടിയിൽ അബുദാബിയിലാണ് എന്തെങ്കിലും പോയെങ്കിൽ ലേറ്റായി പോയി, നമ്മൾ കാണുന്നില്ല പോയെങ്കിൽ. അപ്പോൾ അതെല്ലാം ഓൾക്ക് ടെൻഷനാണ്. ഓനെ കണ്ട പിന്നെ ഓൻ്റെ കയ്യിൽ തന്നെയാണ്, ഓൻ്റെ കയ്യിൽ തന്നെയാണ് ഓള്. അപ്പം അങ്ങനെ തന്നെയല്ലേ അല്ലേ, വലിയ വലിയ ഇക്കമാർക്ക് അനിയത്തിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ചെറിയ അനിയന്മാരെല്ലാം കിട്ടുമ്പോൾ അങ്ങനെ. ഇത് പിന്നെ പെണ്ണായതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ്. പിന്നെ ഞാനില്ലേ ഇങ്ങനെ കുറേ വണ്ടി ഇതെല്ലാം കാണുമ്പോൾ വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പിള്ളേരെ കളിയാക്കുന്നുണ്ടേ മമ്മിക്ക് ഭ്രാന്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞമ്മക്കിപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ നല്ല നല്ല വണ്ടിയിലാണ് ഇങ്ങനെ എടുത്തുകൊണ്ടുണ്ടായിന് വീഡിയോയെല്ലാം, വെറുതെ നിൽക്കുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഇടാലോ. പക്ഷേ ഇല്ലേ, ഞാൻ വ്ളോഗ് എടുത്ത് കുറച്ച് ദിവസമായി ഇടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ രണ്ടാമത് നമ്മൾ കറാമയിൽ പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിടാം. എന്താ പറഞ്ഞാൽ പുതിയ കളക്ഷനെല്ലാം വന്നിട്ടുണ്ടാവുമല്ലോ. നമ്മൾ കളർ ലൈഫിൽ പോകണം, ഡ്രസ്സ് എടുക്കണം, പിന്നെയും വേറെയും ഷോപ്പെല്ലാം ഉണ്ടെങ്കിൽ അവിടെയെല്ലാം പോയിട്ടെല്ലാം നോക്കണം. നമുക്കിപ്പോൾ നോക്കുന്നതിനെന്തും ഇല്ലല്ലോ, പൈസ കൊടുക്കണ്ടല്ലോ. പിന്നെ നമ്മളെ പെണ്ണുങ്ങളാ സ്വഭാവം അങ്ങനെയല്ലല്ലോ അല്ലേ? എന്താ പറഞ്ഞാൽ ആ ഡ്രസ്സ് നോക്കി ഈ ഡ്രസ്സ് നോക്കി അങ്ങനെയായിട്ട്. അപ്പോൾ എല്ലാ പെരുന്നാളിനും ഞാനിങ്ങനെ തന്നെ എങ്ങനെ എടുത്തു. അപ്പോൾ ഇടുന്നില്ല. കാരണം ഈടെ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഇപ്പോൾ സ്കൂൾ തുറക്കും, എക്സാം ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് റിസൾട്ട് എല്ലാം അറിഞ്ഞെല്ലാമായി. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ സ്കൂളും തുറക്കും. പിന്നെ അവർക്ക് ഇങ്ങനെയുള്ള റിസൾട്ട് നടക്കാൻ പറ്റുന്നില്ലല്ലോ. എപ്പോഴും യൂണിഫോം ട്യൂഷന് അങ്ങനെ എല്ലായിട്ട് പോയി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം വിചാരിച്ച് കുറേ ഡ്രസ്സൊന്നും എടുക്കണ്ട, ഒന്ന് മതിയല്ലോ, പിന്നെ ഇടാത്തതിലുണ്ട് ഡ്രസ്സ് അങ്ങനെ വിചാരിച്ചിട്ടാന്നുണ്ട്. പിന്നെ ഞമ്മ ഇങ്ങനെ അപ്പം പോയിട്ട് എടുക്കണ്ടല്ലോ എന്നിട്ട്. പിന്നെ ഈ ക്രൗഡിലില്ലേ നമുക്ക് ഡ്രസ്സ് എടുക്കാനൊന്നും തോന്നില്ല. ഈടെ വന്നിട്ട് നിന്നിട്ട് പിന്നെന്താ അത് അജ്മൽ ഖാനെ കണ്ടിന്. അപ്പോൾ അതിൻ്റെ എല്ലാം മക്ക വീഡിയോ എടുക്കുന്നുണ്ടായിന്, അജ്മൽ ഖാനെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് പിന്നെ ആൾക്കാരെല്ലാം കൂടിയിട്ട് സെൽഫി എടുക്കലും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട് കുറേ നേരം ഉണ്ടായിന് അജ്മൽ ഖാനെല്ലാം. പിന്നെ കുറേ വ്ളോഗേഴ്സും ടിക്ടോക്കിലത്തെ ആൾക്കാരും എല്ലാം ഉണ്ടായിന്. എല്ലാവരുടെ പേരൊന്നും അറിയില്ല അങ്ങനെയൊന്നും. അപ്പോൾ ടിക്ടോക്കിലത്തെ ആൾക്കാരൊന്നും എനിക്കറിയില്ല. പിന്നെ റീൽസിൽ കാണുന്നല്ലോ, അങ്ങനെയെല്ലാം കണ്ടിട്ട് മക്കൾക്കെല്ലാം നല്ല പരിചയമുണ്ട്. അങ്ങനെയെല്ലാം കുറേ ആളെ കണ്ടിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടാ. ഒന്നാമത് ഞാൻ വണ്ടിയിലായി, മക്കൾ പുറത്തുണ്ട്, അങ്ങനെയെല്ലാം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഈ അജ്മൽ ഖാൻ കുറേ നേരം അവിടെ ഉണ്ടായിന്, കുറേ നേരം നമ്മളെ വണ്ടീൻ്റെ ആ സൈഡിലെല്ലാം ആയിട്ടുണ്ടായിന്. പിന്നെ അമ്മയില്ലേ അത്താഴം കഴിക്കാൻ ഒന്നാമത് വയറിലെന്ന് പറഞ്ഞിട്ടുണ്ടായിനെ, എന്തല്ലോ ഉപ്പിലിട്ടത് അത് ഇതെല്ലാം പിള്ളേർ തിന്നിന്. അങ്ങനെയെല്ലാം ആയിട്ട് ലാസ്റ്റ് നിക്ക പറഞ്ഞ് കുറച്ച് കഞ്ഞി മതി. ഇക്കൊക്കെ എപ്പോഴും പുരയിൽ ഗോതമ്പ് കഞ്ഞിയാന്ന് വെക്കലേ ഞാൻ, അത് തന്നെയാണ് നിക്ക കുടിക്കൽ. പിന്നെ ആളെ കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ നോർമൽ കഞ്ഞിയും ചമ്മന്തി പിന്നെ എന്തോ വെജ് തോരനും പപ്പടവും അങ്ങനെയെല്ലാം കിട്ടി. അങ്ങനെ കുറച്ച് കുറച്ച് കുടിച്ചെന്നെ. കാരണം ഇക്കാക്ക് തീരെ ഉറക്കണ്ടായില്ല, എന്നാലും പൊരക്ക തീരെ ഒന്ന് ഉറങ്ങണം. അപ്പോൾ അത്താഴമായല്ലോ, ഇനിയിപ്പോൾ പൊരക്കെല്ലാം പോയിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ടില്ല, ആ സമാധാനത്തിലാണ് ഉള്ളത്. എനിക്ക് നല്ല ചുമ ഉണ്ടായിരുന്നു, തണുത്തൊന്നും കുടിക്കുന്നില്ല. എന്നാലും നമ്മളുടെ കാലാവസ്ഥ എല്ലാം ഒന്ന് ചേഞ്ചായി, നാട്ടിലെ പോലെ ഇപ്പോൾ ചൂടെല്ലാം വരുന്നുണ്ട്, നല്ല തണുപ്പുണ്ടായില്ല, എന്നാലും ചൂടും തണുപ്പും അങ്ങനെ ആയിട്ടാണുള്ളത്. അപ്പോൾ അതാ എല്ലാ ആൾക്കാരെല്ലാം പോയി എന്നിട്ട് ഇതെല്ലാം വൃത്തിയാക്കുന്നുണ്ട് അറിയോ. പിന്നെ എല്ലാം കഴുകിയിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്. ഈ ആണുങ്ങളെന്ന് പറഞ്ഞാലേ സമ്മതിക്കണം, എത്ര ജോലി എടുക്കുന്നില്ലേ. നമുക്കെല്ലാം ഒരു പുരയിൽ കുറച്ച് ചോറും കറിയും വെച്ചിട്ട് അവനെ ഭയങ്കര ഭയങ്കര ക്ഷീണം. എന്നിട്ട് നമ്മൾ കുറച്ച് കിടക്കുമോ, എന്നിട്ട് മൊബൈൽ നോക്കൂ, അങ്ങനെയെല്ലാം ഉണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ എത്ര പണിയെടുക്കും ഈ ആണുങ്ങൾക്ക്, എത്ര റെസ്റ്റ് ഇല്ലാത്ത പണിയാണ് അല്ലേ. ആർക്കായാലും രാവിലെ പോകണ. ഇപ്പം ഞാൻ ഇക്കാനെയും ചിന്തിക്കലുണ്ട്, രാവിലെ പോകും വന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഒരു ക്ഷീണം തന്നെയല്ലേ അല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ടാകുമ്പോൾ അങ്ങനെ ഇപ്പം എല്ലാം ഓരോ പണിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് വന്ന് കഴുകി ക്ലീനാക്കി എല്ലാം ആയിട്ടായിട്ട് വേണ്ടേ ഒന്ന് ഉറങ്ങണമെങ്കിലേ. നമ്മൾ എപ്പോഴും അതെല്ലാം ചിന്തിച്ചിട്ട് തന്നെ ജീവിക്കണം. ഇവിടെ വന്നെങ്കിലേ അതെല്ലാം അറിയൂ.